വാർത്തയിലേക്ക്. അയിലൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജല ബജറ്റ് സംഘടിപ്പിച്ചു.
കാലവർഷങ്ങളിൽ ലഭിക്കുന്ന മഴവെള്ളത്തെ വേണ്ടവിധത്തിൽ പ്രയോജനപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ ജലബജറ്റ്. അയിലൂർ, തിരുവഴിയാട്, കയറാട് വില്ലേജുകളിലെ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, കർഷകർ, അംഗൻവാടി പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരാഴ്ച വെ- മ- വെയിലടിച്ചാലോ അല്ല ഒരു മാസം വെയിലടിച്ചാലോ ഈ മഴവെള്ളം നിന്നതിന്റെ ഒരു അടയാളം പോലും കാണാത്ത അവസ്ഥയിലാണ് മാറുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ വരുന്ന വെള്ളത്തിന് നമ്മളൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് അത് ആവശ്യം നമുക്ക് വ- വരുന്ന സമയത്ത് ആ വെള്ളത്തിന് നമുക്ക് എടുക്കാനും സാധിക്കുന്നില്ല. അപ്പൊ അതിനുവേണ്ടി തന്നെയാണ് ഇന്ന് കേരളത്തിൽ നമ്മുടെ ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്, എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേനയും ജലബഡ്ജറ്റ് എന്നുള്ള പദ്ധതി നടപ്പിലാക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, മറ്റുള്ള ആ, ആ, ജില്ലകൾ എടുത്ത് നോക്കുന്നതിനെക്കാളും നമ്മുടെ ജ- ജില്ലയിൽ തന്നെ നോക്കിയാൽ മതി. നമുക്ക് കുടിവെള്ളത്തിനാണെങ്കിലും കൃഷിക്കാണെങ്കിലും നമ്മുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് പോത്തുണ്ടി ഡാമിലത്തെ വെള്ളമാണ്. ഇപ്പൊ നമുക്കതിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മഴവെള്ളം, ആ, മഴ കിട്ടിയാൽ പോലും ഡാമിൽ വെള്ളം ശേഖരിച്ചു വെക്കാനുള്ള അളവ് കുറവാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് മാറ്റുന്നതിന് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ജല ബഡ്ജറ്റ് ജല ബഡ്ജറ്റ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് റെജിന ചാന്ദ് മുഹമ്മദ് അധ്യക്ഷയായി. നവകേരള മിഷൻ കോർഡിനേറ്റർ പ്രേംദാസ് ക്ലാസ് എടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ, വാർഡ് മെമ്പർമാർ എന്നിവർ പ്രസംഗിച്ചു.